أعوذ بالله من الشيطان الرجيم. اذهب إلى فرعون إنه طغى. قال رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي واجعل لي وزيرا من أهلي هارون أخي اشدد به أزري وأشركه في أمري كي نسبحك كثيرا ونذكرك كثيرا إنك كنت بنا بصيرا. സൂറത്ത് ത്വാഹ എഴുപത്തിനാല് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള ആയത്തുകളാണ്. മൂസ, നീ ഫറോവയുടെ അടുത്തേക്ക് പോവുക, അവൻ മഹാധിക്കാരിയായിരിക്കുന്നു. അപ്പോൾ മൂസ പറഞ്ഞു, രക്ഷിതാവേ, എൻ്റെ ഹൃദയം നീ വിശാലമാക്കണമേ, എൻ്റെ മനസ്സ് വിശാലമാക്കണമേ, എൻ്റെ ദൗത്യം, അതായത് എൻ്റെ കാര്യങ്ങളൊക്കെ എളുപ്പകരമാക്കി തീർക്കണമേ, എൻ്റെ നാവിൻ്റെ കുരുക്ക് അഴിച്ചു തരണമേ, അവരെൻ്റെ സംസാരം നന്നായി മനസ്സിലാക്കുവാൻ ഗ്രഹിക്കുവാൻ വേണ്ടിയാണത്. എൻ്റെ കുടുംബത്തിൽ നിന്നും എനിക്കൊരു സഹായിയെ കൂടി നിശ്ചയിച്ചു തരണമേ, എൻ്റെ സഹോദരനായ ഹാറൂനെ. അവൻ മുഖേന എൻ്റെ ബലം ശക്തി പിന്നെ ബലം ശക്തിപ്പെടുത്തണമേ, എൻ്റെ ദൗത്യത്തിൽ അവനെയും നീ പങ്കാളിയാക്കണമേ. അതുവഴി നിന്നെ ധാരാളമായി വാഴ്ത്തുവാനും നിന്നെ കൂടുതലായി സ്മരിക്കുവാനും കഴിയും. തീർച്ചയായും നീ ഞങ്ങളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നവനാണല്ലോ. മൂസാ നബിയുടെ പ്രഥമ ദൗത്യം ഫറോവയുടെ അടുത്ത് ചെന്ന് പ്രബോധനം നടത്തുക എന്നതായിരുന്നു. കാരണം അവൻ മഹാദൈവധിക്കാരിയും അക്രമിയും ക്രൂരനുമായി മാറിയിരിക്കുന്നു. അവൻ്റെ അഹങ്കാരം മൂത്ത് അവൻ പ്രഖ്യാപിച്ചത്, അവൻ ജനങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് നിങ്ങളുടെ അത്യുന്നതനായ രക്ഷിതാവ്. അവൻ ഈജിപ്തിനെ സ്വന്തം സ്വകാര്യ സ്വത്തായിട്ടാണ് കണ്ടത്. അവൻ പറയുമായിരുന്നു, അലൈസലി മുൽക്കു മിസ്ര വഹാദിഹിൽ അൻഹാർ തജ്രി മിൻ തഹ്തി, ഈ ഈജിപ്തിൻ്റെ സർവാധിപത്യം എനിക്കല്ലയോ, ഇവിടെയുള്ള നദികളൊക്കെ ഒഴുകുന്നത് എൻ്റെ കീഴിലാണല്ലോ. ഫറോവയുടെ പ്രതിമകൾ നാട്ടുക നാട്ടിലെമ്പാടും സ്ഥാപിക്കപ്പെട്ടിരുന്നു. സൂര്യാരാധകരായിരുന്ന ഫറോവൻ ജനത ആ ഫറോവയെ സൂര്യൻ്റെ പ്രതീകവും സൂര്യതേജസ്സുമൊക്കെ ആയിട്ടാണ് കണ്ടിരുന്നത്. അഥവാ ഫറോവ അവരെ വിശ്വസിപ്പിച്ചിരുന്നത് അങ്ങനെയായിരുന്നു. സകല ഏകാധിപതികളുടെയും സ്വേച്ഛാധിപതികളുടെയും തന്ത്രങ്ങൾ ഇതുപോലെ തന്നെയാണ്. താൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനാണ്, ദൈവം പറഞ്ഞിട്ടാണ് താൻ പല കാര്യങ്ങളും ചെയ്യുന്നത്, അതിനാൽ എൻ്റെ വാക്കുകളും കൽപ്പനകളൊക്കെ ദൈവീക കൽപ്പനകളായിട്ട് സ്വീകരിച്ചു കൊള്ളണം. ഈ ധിക്കാരിയായ ഫറോവയുടെ അടുത്തേക്കാണ് താൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ മൂസാ നബി പരിഭ്രമിച്ചു. തനിക്ക് നന്നായി സംസാരിക്കാനുള്ള വാചാലതയില്ല. മാത്രമല്ല, പണ്ട് അബദ്ധവശാൽ സംഭവിച്ച ഒരു കൊലപാതക കേസിൽ പ്രതിയുമാണ്. അതിനാൽ എനിക്ക് നല്ല ധൈര്യവും സ്ഥൈര്യവും വാക്ചാതുരിയും നന്നായി സംസാരിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള കഴിവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് മൂസ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൻ്റെ സഹോദരൻ ഹാറൂനെ കൂടി സഹായിയായി ഒരു പ്രവാചകനായി തന്നെ നിയോഗിക്കണമേ എന്നും മൂസ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. തുടർന്നുള്ള സംഭവങ്ങൾ അടുത്ത ആയത്തുകളിൽ വരുന്നുണ്ട്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.